സൂര്യനിൽ ഉണ്ടായ അതിശക്തമായ വിസ്ഫോടനം സൗരയൂഥത്തിലുടനീളം ആഘാത തരംഗങ്ങൾ സൃഷ്ടിക്കുന്നതായി റിപ്പോർട്ട്. ഇത് സൗരയൂഥത്തിലെ അയൽഗ്രഹമായ ശുക്രനെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഭൂമിക്കും ഇതപകടമുണ്ടാകുമെന്ന ആശങ്ക ഉയരുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് വൈകിട്ടാണ് ഈ സംഭവം ആദ്യമായി തിരിച്ചറിഞ്ഞത്. നിലവിലെ സൗരചക്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വേഗതയേറിയതും ഊർജ്ജസ്വലവുമായ സൗരസ്ഫോടനങ്ങളിൽ ഒന്നാണിത്. ഭൂമിക്ക് ഇനി ഭീഷണിയുണ്ടോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ജ്യോതിശാസ്ത്രജ്ഞർ. യു എസ് എയർഫോഴ്സിന്റെ കണക്കനുസരിച്ച് ഈ വിസ്ഫോടനത്തിൽ നിന്നുള്ള റേഡിയോ വികിരണങ്ങൾ സെക്കൻഡിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. നാസയുടെ പരിഷ്കരിച്ച മൂന്ന് ഡി മോഡലുകൾ പ്രകാരം സി എം ഇയുടെ വേഗത സെക്കൻഡിൽ ഏകദേശം ആയിരത്തി മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ഇത് ശക്തമായൊരു സൗരക്കൊടുങ്കാറ്റിന് തുല്യമാണ്. സൗരക്കാറ്റിന്റെ സഞ്ചാരപാത ശുക്രനുമായി കൂട്ടിയിടിക്കുകയും എന്നാൽ ഭൂമിയെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. സ്വന്തമായി സംരക്ഷിത കാന്തിക മണ്ഡലമില്ലാത്ത ഗ്രഹമാണ് ശുക്രൻ. അതിനാൽ ഈ ചാർജ് ചെയ്ത കണികകൾ ശുക്രന്റെ അന്തരീക്ഷത്തിന്റെ മുകൾത്തട്ടിൽ നിന്ന് അയോണുകളെ നീക്കം ചെയ്യുകയും മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരിക്കാം. നിലവിൽ ഈ സ്ഫോടനത്തിൽ നിന്ന് ഭൂമിക്ക് നേരിട്ട് ഭീഷണിയില്ലെന്ന് എൻ ഒ എ എയുടെ ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. എങ്കിലും ശാസ്ത്രജ്ഞർ അപകടസാധ്യതാ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം ഇനിയും ഉണ്ടായേക്കാവുന്ന കൂടുതൽ വിസ്ഫോടനങ്ങൾ ഭൂമിയെ ബാധിച്ചേക്കാം.